ഹലോ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ദിനുവിന് ഡ്രസ്സ് എടുക്കാനാണ്. കല്യാണമുണ്ട്. ആരുടെ കല്യാണമെന്നല്ലേ, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ ബീന ചേച്ചിയുടെ മകൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് പോകാനായിട്ട് ഷർട്ടും പാൻറ്റൊക്കെ നോക്കാൻ വന്നിരിക്കുകയാണ്. അവൻ പല ഷർട്ടും ഒക്കെ ഇട്ട് നോക്കി, പക്ഷെ അവൻ ആ റെഡ് കളർ ഷർട്ടാണ് ഇഷ്ടമായത്. പിന്നെ പാൻറ്റ് നോക്കി, പാൻറ്റൊക്കെ ഫിറ്റായിട്ടുണ്ട്. അങ്ങനെ പാൻറ്റും ഷർട്ടൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ പോയത് ഫാൻസിയിലോട്ടാണ്. എനിക്ക് ഓൾറെഡി ഒരു ഫ്രോക്ക് എടുത്തിട്ടുണ്ട് കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ അതിന് പറ്റിയൊരു മാല നോക്കാൻ പോയതാണ്. കണ്ടില്ലേ, അതാണ് മാല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കമ്മൽ നോക്കിയപ്പോൾ എനിക്ക് പറ്റിയില്ല, മാല അങ്ങോട്ട് എടുത്തു. പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് വേറെ വാങ്ങി. കണ്ടോ, ഇങ്ങനത്തെ കമ്മൽ ഞാൻ വെറുതെ ഇട്ട് നോക്കും, പക്ഷെ എടുക്കില്ല. എനിക്ക് എപ്പോഴും സ്റ്റഡാണ് ഇഷ്ടം. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ജ്യൂസ് കുടിക്കാൻ കയറി. ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലോട്ട് തിരിക്കുകയാണ്. അപ്പോഴേക്കും നേരം കുറേ ആയിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്കാണെങ്കിൽ ഉപ്പിലിട്ട് കണ്ടു. ഉപ്പിലിട്ട് എവിടെ കണ്ടാലും വണ്ടി നിർത്താൻ പറയും ഞാൻ അരുണേട്ടനോട്. അങ്ങനെ ഉപ്പിലിട്ടതൊക്കെ വാങ്ങി വീട്ടിലെത്തി. ഫസ്റ്റ് അതാണ് കഴിക്കുന്നത്. ആഹാ, എന്താ രുചി!
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കേ.